എല്ലാ നല്ലവരായ സിനിമ ആസ്വാദകർക്കും സിനിമയുടെ സിനിമാ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ജോഷി എന്ന സംവിധായകനെ കുറിച്ചാണ്. ജോഷി മലയാള പോപ്പുലർ സിനിമയുടെ നാലര പതിറ്റാണ്ട് അടയാളപ്പെടുത്തിയ രണ്ടക്ഷരങ്ങളാണ് ജോഷി. ജോഷിയുടെ പേരിൽ അടക്കി വെച്ച സിനിമകൾ ഓർമ്മകളുടെ അലമാരയിൽ നിന്ന് വലിച്ചെടുത്ത് മലയാളികൾ ഇന്നും ഇഷ്ടത്തോടെ കാണുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ പണിയെടുത്തവരും ശിഷ്യന്മാരായി വന്നവരും ഒക്കെ ഔട്ട്ഡേറ്റായി. പക്ഷേ ജോഷി അടുത്ത പടത്തിനായി ക്യാമറ തിരിച്ചു വെച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഏതു മൂലയിലെ തിയേറ്ററുകളിലും സ്ക്രീനിൽ സംവിധാനം ജോഷി എന്ന് തെളിയുമ്പോൾ ഒരു കയ്യടിയെങ്കിലും ഉയരാതിരിക്കില്ല. അതാണ് ആ രണ്ടക്ഷരങ്ങൾ. ഏതു തലമുറയിലെ മലയാളിക്കും തിരിച്ചറിയാവുന്ന ഒരു ബ്രാൻഡാണ് ജോഷി. പക്ഷേ രണ്ടക്ഷരങ്ങൾക്കും നരവീണ താടിയിലുള്ള ചിത്രങ്ങൾക്കും പുറത്ത് എവിടെയും അയാളില്ല. യൂട്യൂബിൽ പോലും ആ പേര് സെർച്ച് ചെയ്താൽ കാര്യമായൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. സിനിമകളിൽ ക്യാമറയ്ക്ക് പുറകിൽ നിന്നയാൾ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ആരാണ് ജോഷി? അതൊരിക്കലും നേർരേഖയിൽ പോകുന്ന രണ്ടക്ഷരങ്ങളല്ല. ഇന്നും അത്ഭുതമായി കൊണ്ടാടുന്ന ന്യൂഡൽഹി എന്ന സിനിമ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പിള്ളേർ വലിച്ചു കീറുന്ന സലാം കാശ്മീർ വരെയുള്ള പല അറ്റങ്ങളിലാണ് ജോഷി എന്ന സംവിധായകൻ. സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞാൽ എഴുപതുകളിലെ വസന്തങ്ങൾക്ക് അയാൾ ജയന് ഹിറ്റ് നൽകിയവനോ അല്ലെങ്കിൽ കുടുംബ ചിത്രങ്ങളുടെ സംവിധായകനോ ആണ്. മമ്മൂട്ടി എന്ന പേരിൽ ആഘോഷിക്കുകയും പരിഹസിക്കുകയും ചെയ്ത ചിത്രങ്ങളുടെ സംവിധായകൻ. എൺപതുകളുടെ മധ്യത്തിലാണ് ജോഷിയോട് കഥ പറയാൻ കുറവിലങ്ങാട്ടുകാരനായ ഡെന്നിസ് ജോസഫ് എത്തുന്നത്. പിന്നീട് അതൊരു രസക്കൂട്ടായി. ജോഷി ഡെന്നിസ് ജോസഫ് എന്ന് ഒരുമിച്ച് തെളിഞ്ഞപ്പോഴെല്ലാം മലയാളികൾ അതിരാവിലെ തിയേറ്ററുകൾക്ക് മുന്നിൽ വരി നിന്നു തുടങ്ങി. പിന്നീട് ശ്യാമയും ന്യൂഡൽഹിയും സംഘവും നായർ സാബുമെല്ലാം കച്ചവട സിനിമകൾക്കിടയിൽ ഗുണമേന്മ കൊണ്ട് അത്ഭുതപ്പെടുത്തി. എൺപതുകളിൽ കല്ലൂർ ഡെന്നിസ്, അതുകൂടാതെ ഡെന്നിസ് ജോസഫ് എന്നീ രണ്ട് ഡെന്നിസുമാർക്കൊപ്പമായിരുന്നു ജോഷിയുടെ തേർവാഴ്ച. അക്കാലത്ത് മമ്മൂട്ടിയായിരുന്നു ജോഷിയുടെ പ്രധാന ടോൾ. ഇടയ്ക്ക് മാത്രം വന്നുപോയ മോഹൻലാലിനും ഹിറ്റുകൾ നൽകി. തൊണ്ണൂറുകളിൽ അനുവർത്തിച്ച് അന്നത്തെ പ്രേക്ഷകരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആവശ്യങ്ങൾക്കനുസരിച്ചാണ് മമ്മൂട്ടിയെ ഐക്കണാക്കിയ ധ്രുവം, പിന്നെ സൈന്യം, പിന്നെ സുരേഷ് ഗോപിയുടെ ലേലം, പിന്നെ പത്രം എന്നിവ എല്ലാം തിയേറ്ററുകളിൽ ആളെ നിറച്ചത്. രണ്ടായിരത്തിനു ശേഷം കയറ്റവും ഇറ ഇറക്കവും ഒരുപോലെ കണ്ടു. നരൻ, റൺ ബേബി റൺ എന്നീ വലിയ ഹിറ്റുകൾ മോഹൻലാൽ നൽകിയപ്പോൾ ലോക്പാലും ലൈല ഓ ലൈലയും ഓളമില്ലാതെ പോയി.
റൺവേ, ലയൺ എന്നീ ചിത്രങ്ങളിൽ എന്നീ ചിത്രങ്ങളിലൂടെ ദിലീപിന് പുതിയ മുഖം നൽകിയ ജോഷിയുടേത് തന്നെ അവതാരവും ജൂലൈ നാലും ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. പിന്നീട് മമ്മൂട്ടിക്കൊപ്പമെത്തിയ ദുബായ്, നസ്രാണി, പോത്തൻവാവ ചിത്രങ്ങൾക്കൊന്നും ജോഷി എന്ന പേരിനോട് നീതി പുലർത്താനായില്ല. പക്ഷേ എൺപതുകളിലെ സൂപ്പർ സംവിധായകൻ പൃഥ്വിരാജിനെ വെച്ച് റോബിൻഹുഡും യുവതാരങ്ങളെ വെച്ച് സെവൻസും ജോജു ജോർജ്, ചെമ്പൻ വിനോദ് എന്നിവരെ നായകരാക്കി പൊറിഞ്ചു മറിയം ജോസും സൃഷ്ടിക്കുന്നതും വിജയിപ്പിക്കുന്നതും ആളുകൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. സിനിമാ തിയേറ്റർ നടത്തിയിരുന്ന അച്ഛനിൽ നിന്നു തന്നെയാവണം ജോഷി കൊട്ടകളുടെ ഹൃദയ മിടിപ്പറിയുന്നത്. അതും ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല. ഏറെക്കാലത്തെ മദ്രാസ് വാസത്തിന് ശേഷം അവഗണനകൾക്കുമൊടുവിൽ ആഗ്രഹിച്ചു പുറത്തിറക്കിയ ആദ്യ ചിത്രം ടൈഗർ സലീം പരാജയം. രണ്ടാമത്തെ ചിത്രം ആയിരം വസന്തങ്ങൾ തിയേറ്ററുകളിലെ വെളിച്ചം കണ്ടതുമില്ല. തുടക്കം നന്നാകാതെ സംവിധായകനെ നിർമ്മാതാക്കൾ കൈയൊഴിയുന്ന കാലമാണത്. പക്ഷേ ഒരു സിനിമയിൽ തൻ്റെ ആക്ഷൻ രംഗങ്ങൾ വൃത്തിക്ക് ചെയ്ത് വൃത്തിക്കെടുത്ത ജോഷിയിൽ നടൻ ജയന് വിശ്വാസമുണ്ടായിരുന്നു. എതിർപ്പുകളെല്ലാം തട്ടിമാറ്റി ജയൻ ജോഷിക്ക് കൈകൊടുത്തു. ആ വിശ്വാസം ജോഷി തെറ്റിച്ചതുമില്ല. ഷൂട്ട് തീർന്ന സിനിമ തിയേറ്ററിലെത്തും മുമ്പ് ജയൻ മരണപ്പെട്ടു. മൂർഖൻ എന്ന പേരിലെത്തിയ ചിത്രം തിയേറ്ററുകളെ ഉത്സവപ്പറമ്പാക്കി. അതോടെ രാശിയില്ലാത്ത സംവിധായകൻ എന്ന വിളിപ്പേരുണ്ടായിരുന്ന ജോഷിയെ തേടി നിർമ്മാതാക്കൾ വരിനിന്നു. സിനിമയോട് ഭ്രാന്ത് പിടിച്ചു നടന്നിരുന്ന കൗമാരക്കാരനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കാൻ ബന്ധുക്കൾ നോക്കിയെങ്കിലും അയാൾ മാറി നടന്നു. പക്ഷേ അക്കാദമികളിൽ പോകാത്ത, സിനിമയുടെ വ്യാകരണങ്ങൾ എഴുതി പഠിക്കാത്ത ജോഷി മലയാള സിനിമയുടെ മുഖച്ഛായ തന്നെ മാറ്റി. സിനിമാസ്കോപ്പ് ചിത്രങ്ങൾ അത്ഭുതമായിരുന്ന കാലത്ത് തുടർച്ചയായി മലയാളത്തിൽ സിനിമ സിനിമാസ്കോപ്പിൽ ചിത്രീകരിച്ചു. ഒരു സംവിധായകന്റെ പണി എന്താണെന്ന് ജോഷിക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. തിരക്കഥകളിലെ കഥാസന്ദർഭങ്ങളിൽ സ്വന്തമായ ഫ്രെയിമുകളിലും ലൈറ്റിങ്ങും ക്യാമറ മൂവ്മെൻറ്റ്സുമെല്ലാം ഉപയോഗിച്ച് ജോഷി തൻ്റേതായ കയ്യൊപ്പ് ചാർത്തി. തൻ്റെ തന്നെ വിജയ ഫോർമുലകൾ ആവർത്തിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ജോഷിക്ക് നേരിട്ട വിമർശനം. ഒരുപക്ഷെ വിപണിയുടെ സമ്മർദ്ദം ആകാമത്. ലേലം ഹിറ്റാകുമ്പോൾ അതേ ഫോർമാറ്റിൽ വാഴുന്നോർ വരുന്നു. ട്വൻ്റി ട്വൻ്റി പണം വാരിയപ്പോൾ അതിൻ്റെ മിനിയേച്ചറായി ക്രിസ്ത്യൻ ബ്രദേഴ്സ്, പൊറിഞ്ചു മറിയം ജോസിന് പിന്നാലെ ആൻ്റണി, ഇങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ കാണാം. തൻ്റെ പതിവ് ശൈലിയിൽ നിന്നും മാറിയെടുത്ത കുട്ടേട്ടൻ, മാമ്പഴക്കാലം, ഒരു കുടക്കീഴിൽ അടക്കമുള്ള വേറിട്ട പരീക്ഷണങ്ങളും ജോഷി നടത്തി. പക്ഷെ പ്രേക്ഷകർ ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും ജോഷി സ്റ്റൈൽ ആക്ഷൻ ചിത്രങ്ങളാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ പരിമിതിയായതും.